അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എവിടേക്ക് പോകുന്നത് വെച്ചാലേ വേറെ ഒരിടത്തേക്കല്ല, കണ്ടില്ലേ ബാക്കിൽ കാണുന്നത്. അപ്പം മക്കളെ, again welcome back to my channel. നമ്മളുടെ ഈ മസ്ജിദിൻ്റെ പ്ലേസ് വരുന്നത് സോഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഏകദേശം ഫോർട്ടി മിനിറ്റ് ജേർണി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ സ്ഥലത്തുനിന്ന്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴേ വിസിറ്റേഴ്സ് ടൈം കാണിക്കുന്നത് ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ്. അതും eight A M to eleven A M വരെ. സോഹാറിൻ്റെ ഏരിയയ്ക്ക് കടക്കുമ്പോൾ തന്നെയുള്ള സിമ്പിളാട്ടോ ഈ ഒരു കവാടം. ഈ കവാടം കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാൻഡേർഡായ സ്ഥലങ്ങളാണ്. റോഡിൻ്റെ അരികിലൊക്കെ നല്ല ചെടികളൊക്കെ പിടിപ്പിച്ചും പനകളൊക്കെ പിടിപ്പിച്ചും പിന്നെ ലൈറ്റിൻ്റെ ഡിസൈൻ തന്നെ ഒക്കെ മാറിയിട്ടുണ്ട്. ഏകദേശം ഫോർട്ടി മിനിറ്റോളം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ ഈ പ്ലേസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യണം. വൺ ട്വൻറ്റി കിലോമീറ്ററാണ് ഇവിടുത്തെ ലിമിറ്റ്. അപ്പോൾ അറിയാലോ, ശ്രദ്ധിച്ച് തന്നെ റോഡ് ക്രോസ് ചെയ്യണം. കയറി വരുമ്പോൾ തന്നെയുള്ള പ്ലേസ് ആട്ടോ. എന്ത് ഭംഗിയെന്നറിയോ ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണേ. ഈ പൂവുകളൊക്കെ കണ്ടില്ലേ. പിന്നെ ഇത്രയും വെയിൽ കൊണ്ടിട്ട് ഇത് നിൽക്കണ ആലോചിക്കുമ്പോഴാണ് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നണേ. പിന്നെ ഈ വെള്ളം സ്പ്രെഡ് ചെയ്യുന്നൊരു ചെറിയൊരു മഴവില്ലും കിട്ടിയിട്ടാ. ഇത്രയൊക്കെ ഭംഗിയിലും വാടാതൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിലേ ഇവിടുത്തെ കയറിങ് തന്നെ കേട്ടാ. എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോഴുള്ള വ്യൂ ഇല്ലേ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കാണാൻ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ മസ്ജിദിൻ്റെ പണി തുടങ്ങിയത്. ഏകദേശം നാല് വർഷം വേണ്ടി വന്നു ഇത് കംപ്ലീറ്റ് ആവാൻ. അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് ഔദ്യോഗികമായി ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒമാനിൽ കാലുകുത്തിയ വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി പതിനാറ്. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ പാർക്കിംഗ് ആട്ടോ. അതിവിശാലമായ പാർക്കിംഗ് ആണ്. ഒരുപാട് വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ലൈബ്രറി ഉണ്ട്, പിന്നെ മൾട്ടി പർപ്പസ് ഹാളുണ്ട്. അതും കൂടാതെ ലേഡീസിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടൊരു വലിയ ഹാളും ഉണ്ട്. പിന്നെ ഈ മസ്ജിദിൻ്റെ മൊത്തം സ്ഥലവ്യാപ്തി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരം സ്ക്വയർ മീറ്ററാണ്. ഇനി മസ്ജിദ് ഇരിക്കുന്നതോ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് സ്ക്വയർ മീറ്ററും. പ്രധാനമായിട്ടും ഇതിന് നാല് മിനാരങ്ങളാട്ടുള്ളത്. ഓരോ മിനാരത്തിനും എൺപത് മീറ്റർ വെച്ചിട്ട് അതിൻ്റെ നീളം വരുന്നുണ്ട്. സോഹാറിൻ്റെ പ്രദേശങ്ങളിൽ നിന്ന് എവിടെ നോക്കിയാലും നമുക്ക് ഈ മിനാരങ്ങൾ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് മേലേക്ക് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വലിപ്പം അറിയാൻ പറ്റും നമുക്ക്. മെയിനായിട്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ആട്ടോ, അതിനെക്കുറിച്ച് എങ്ങനെ പറയാമെന്നറിയില്ല, അത് നിങ്ങൾക്ക് ഞാൻ വഴിയേ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളും ആ മരത്തിന് താഴെയുള്ള ആ കളർഫുള്ളായ പൂക്കളും എല്ലാതും കാണുമ്പോഴേ കണ്ണിന് നല്ലൊരു കുളിർമയേകുന്നൊരു കാഴ്ച തന്നെ കേട്ടാ. കണ്ടില്ലേ ഈ മരങ്ങളും അതിൻ്റെ താഴെയുള്ള പുൽത്തകിടുകളും നല്ലോണം കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് മാത്രം ജോലിക്കാരുണ്ട് ഇവിടെ. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ നൈറ്റ് വ്യൂ ആട്ടോ. നൈറ്റ് വ്യൂ അടിപൊളിയാണ്. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
ഇനി പറയാനുള്ളത് നമ്മൾ ഈ മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ. ഏതാനും കുറച്ച് പടികളൊക്കെ കടന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എത്താൻ. എത്തിയിട്ട് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കവാടമാണ് ഇനി നമ്മളെ ഞെട്ടിക്കാൻ പോണത്. അതായത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാട്ടോ നമ്മളെ ഞെട്ടിക്കാൻ പോണത്. ഏകദേശം പതിനഞ്ച് മീറ്ററോളം നീളമുണ്ട്, അതായത് നാൽപ്പത്തൊമ്പത് അടിയോളം. പിന്നെ ഈ വിവരങ്ങളെല്ലാം എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാട്ടോ, ചോദിച്ചറിയാൻ വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഇത്രയും പടികളൊക്കെ കയറിയിട്ടാണ് നമ്മൾക്ക് മുകളിലേക്ക് എത്തേണ്ടത്. നേരെ കയറി ചെന്ന് കാണുന്ന ഈ കാഴ്ച എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇട്ടായി കാണാൻ പോണത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, എങ്ങനെയാ വിവരിക്കാന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാനത് നല്ലോണം ആസ്വദിച്ചു. കുറേ നേരം ഞാനത് നോക്കിയിരുന്നു കേട്ടോ ആ ഡിസൈനൊക്കെ. പിന്നെ ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് കുറേ ടൂറിസ്റ്റുകൾ കൂടെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ടുപേരെ കണ്ടില്ലേ, ഇവർ ജർമ്മനിയിൽ നിന്ന് വന്നാണ് കേട്ടോ. ഇത്തിരി ഏജിലുള്ള ആൾക്കാരാട്ടോ. എന്തായാലും ഇവർക്ക് ഇത്ര ഏജിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാനുള്ളൊക്കെ മനസ്സുണ്ടാവണതേ. അതുകൊണ്ട് ഇനിയും ഇവരുടെ യാത്രകൾ തുടർന്നു കൊണ്ടേയിരിക്കട്ടെ. എന്നിട്ട് ഞങ്ങളിവിടെ നിന്ന് കുറച്ച് സ്റ്റിൽസ് കാര്യങ്ങളൊക്കെ എടുത്തുട്ടാ. പിന്നെ ഇവിടെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ഫോട്ടോസ് എടുക്കാം. ഞങ്ങൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും പോവുകയും ചെയ്യാം. അങ്ങനെ അവർ അകത്തേക്ക് കയറിപ്പോയിട്ടോ. അത് കണ്ടിട്ട് ഞങ്ങളും അതിൻ്റെ ബാക്കിൽ കൂടെ അങ്ങോട്ട് കയറിപ്പോയി. അതിനു മുമ്പ് ഞാനിതൊന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു ത്രീ ഡി ഡിസൈൻ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് അറബിക്സ് വേർഡൊക്കെ ഇതും എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈനുമേ. പിന്നെ ആ മെയിൻ കവാടം കഴിഞ്ഞ് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കവാടത്തിൻ്റെ ഉള്ളിലത്തെ ഏരിയ ആണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ ടോപ്പിൽ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട്. ഈ മെയിൻ കവാടം കഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത് ഒരു നേരെ ഒരു ഹാളിലേക്കാട്ടാ. ഇതൊരു ഓപ്പൺ ഹാളാണ്. ഇവിടെ നിന്ന് നേരെ ചെന്നിട്ട് ആ ഡോറിൻ്റെ അവിടെ നിന്ന് ആ ഡോമിക്ക് നോക്കുമ്പോൾ ഒരു സീനുണ്ട്. ഓഹ്, അതും ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ഇരു സൈഡിലായിട്ടും ഇതേപോലെ ഒരു വരാന്ത പോലെ കാണാം. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കയറി വരുമ്പോഴുള്ളൊരു ഹാള്. ഇതെന്തിനുള്ള ഹാളെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇനിയിപ്പോൾ നിസ്കാരത്തിന് ആൾക്കാർ കൂടുമ്പോൾ ഇനി പുറത്തുനിന്ന് നിസ്കരിക്കാൻ വേണ്ടിയുള്ളതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു ഹാള് കഴിഞ്ഞിട്ട് നമ്മളിനി കയറി ചെല്ലണ ഒരു മെയിൻ പ്രാർത്ഥനാ ഹാളാണ്. അപ്പം അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മരത്തിൻ്റെ ഡിസൈനാട്ടാ. കണ്ടില്ലേ ഇതിൻ്റെ ടോപ്പിലത്തൊക്കെ ഡിസൈൻ കണ്ടില്ലേ, എന്താ ഭംഗി.
ഇനി നമ്മൾ കാണാൻ പോണത് മെയിൻ പ്രാർത്ഥനാ ഹാളാണ്. എന്നെ രണ്ടാമത് ഞെട്ടിച്ച ഒരു സ്ഥലം കൂടിയാണിത്. ഇൻറ്റീരിയർ ഡിസൈൻ ആയാലും പിന്നെ ലൈറ്റ്സുകളൊക്കെ ആയാലും അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ കാണാൻ എന്താ ഭംഗി. ഇതിൻ്റെ അകത്തെ നാലായിരത്തി അറുന്നൂറ് പേർക്ക് ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. സ്ത്രീകൾക്കായിട്ട് ഒരു പ്രാർത്ഥനാ ഹാളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഒരു എഴുന്നൂറ്റി നാൽപ്പതോളം പേർക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും പറ്റും. ഇപ്പോഴത്തെ സുൽത്താനല്ല, ഇതിന് മുമ്പുണ്ടായൊരു സുൽത്താനുണ്ട്, അതായത് സുൽത്താൻ കാബൂസ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദ് എന്നിട്ട് അതിൻ്റെ ഫുൾ നെയിം വരുന്നത്. അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് വേറൊരു വഴി കണ്ടു. അപ്പോൾ അതിലേക്കൂടെ പോയി നോക്കിയപ്പോൾ വേറൊരു കാഴ്ച, ഒരു അഞ്ചാറ് വലിയ തൂണുകളുണ്ട്. ആ തൂണിൻ്റെ കളറെന്ന് വെച്ചാലോ നല്ല സൂപ്പർ ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു കളറ്. എന്നിട്ട് അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പകർത്തി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയിട്ടാ. ഈ പോണത് വേറെ വഴി കൂടാണ്, നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ അല്ല ഈ പോണത്. ഫ്രണ്ടിലെ എൻട്രൻസിലെ പോലത്തെ കയറി വരുമ്പോൾ ഈ കവാടം ഉണ്ടെങ്കിലും പക്ഷേ ഈ കവാടത്തിൻ്റെ ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഈ വയ്യാത്ത ആൾക്കാർക്കൊക്കെ, നടക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ മുകളിലേക്ക് നിസ്കരിക്കാൻ വരാനേ നിസ്കരിക്കാൻ വരാനായാലും ടൂറിസ്റ്റുകൾക്കായാലും വരാനായാലും ലിഫ്റ്റിൻ്റെ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും എല്ലാം കൊണ്ടും ഫെസിലിറ്റീസൊക്കെ അടിപൊളിയാണ് ഇവിടെ. ജോലിക്കാരെപ്പോഴും ഉള്ളതുകൊണ്ടേ എല്ലാവർക്കും എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും കേട്ടോ ഓരോ പണികളൊക്കെ കണ്ടായിട്ടേ. ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാർക്കിംഗ് ഗ്രൗണ്ട്. അപ്പോൾ ഏകദേശം കുറേ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതും നല്ല തണലോട് കൂടിയിട്ട് നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാൻ. കണ്ടില്ലേ, ഇടവിട്ട് ഇടവിട്ടാണ് ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴേ എന്താ രസമല്ലേ, എല്ലാ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നല്ല ചന്തം തന്നെയാണ് കാണാൻ. വേറൊരു കാര്യം എന്ന് വെച്ചാലേ നമ്മുടെ മസ്കറ്റിലെ ഒരു പള്ളിയുണ്ട്, അതായത് സുൽത്താൻ കാബൂസിൻ്റെയാണ്. അത് ഗാല പള്ളി എന്ന് പറയും. അതാണ് ഒമാനിലെ ഏറ്റവും വലിയ പള്ളി കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള പള്ളിയാണ് ഈ സോഹാറിലെ പള്ളി. നമ്മളുടെ ചെണ്ടുമല്ലിയൊക്കെ നിൽക്കണ നോക്കിയാൽ എന്താ ഭംഗിയല്ലേ. അതും ഇവിടെ തൊട്ട് ആ ഏറ്റം വരെ ഉണ്ട്. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് പൂവിട്ട് നിൽക്കാം. ഈ കാണുന്ന പൂവേ എനിക്ക് നാട്ടിലത്തെ പൂവിൻ്റെ പോലത്തെ ഒരു ഫീൽ ചെയ്തിട്ടാ. എന്ത് പൂവാന്ന് എനിക്കറിയില്ല. പൂവുകളുടെ കളർഫുൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അതുകൊണ്ട് ഞാൻ പൂവുകളുടെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ഇങ്ങനെ മിക്സ് ആയിട്ടൊക്കെ നിൽക്കണ കാണാൻ നല്ല രസമല്ലേ.
ഏതാ പോയ അഭയെ?
ഏതാ പൂ? റോസല്ലടാ, ചെത്തിയടാ, ചെത്തി, നാട്ടിലെ ചെത്തി, ചെത്തിപ്പൂ. സംഭവം വെറുതെ പറഞ്ഞാട്ടോ റോസാപ്പൂന്ന്. സംഭവം ഇത് ചെത്തിപ്പൂവണേ, നാട്ടിലെ ചെത്തിപ്പൂവില്ലേ, അതന്നെ. ഇത് കണ്ടില്ലേ, ഇത് വയ്യാത്ത ആൾക്കാർക്കൊക്കെ പോണ എൻട്രൻസ് ആട്ടാ. ഇവിടെ തന്നെ ലിഫ്റ്റൊക്കെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ബാക്കിൽ പോയിട്ട് പള്ളിയിലെ ബാക്കിൽ പോയപ്പോൾ ഇതിന് ബാക്കിലത്തെ ഒരു വ്യൂ കാണുന്നത്.
ഇത്രയും ചൂടിൻ്റെ ഇടയിലേ ഇവിടെ വന്നപ്പോഴോ ഭയങ്കര തണുപ്പ് ഫീലിങ്. ഈ മരത്തിൻ്റെ ആട്ടാ, മരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണല്, തണല് സുഖമായിട്ട് ആൾക്കാർക്ക് വന്നിട്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും ഇവിടെ.
അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ സോഹാറിക്ക് എപ്പോഴും പോകുന്നെങ്കിലും അപ്പോൾ ഈ പള്ളിയൊക്കെ കാണാറുണ്ട്. അപ്പോൾ കാണുമ്പോഴും ഇതിൻ്റെ അകത്തേക്ക് കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് സാധിച്ചത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.